Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, നിങ്ങൾക്ക് സ്വാഗതം.
അപ്പൊ നമ്മളൊരു തേങ്ങയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഡൗട്ട് കാണും, ഇതെന്താണ് തേങ്ങ അല്ലേ, എന്താണ് കാര്യം? ഇപ്പൊ ചൂട് കാലമൊക്കെ അല്ലേ, അപ്പൊ നമ്മുടെ ഇപ്പൊ വലിയവരുടെ ആയാലും കുഞ്ഞുങ്ങളുടെ ആയാലും പുറവും മുഖവും ഒക്കെ ചൂട് കുരുക്കൾ കാണും. അപ്പൊ അത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്ന ചെറിയൊരു ടെക്നിക്കുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങിയാലേ? കാശിക്കുട്ട, നമ്മുടെ ആയുധം എടുക്കാം. ഏതാണ് ആയുധം? ഇതാണ് നമ്മുടെ ആയുധം. അപ്പൊ നമുക്കിത് പെട്ടെന്നൊന്ന് പൊതിച്ചെടുക്കാം. ഓക്കെ, പൊക്കല്ലേ. അങ്ങനെ നമ്മൾ തേങ്ങ പൊതിച്ചു കഴിഞ്ഞു. കാശിക്കുട്ടനാണ് തേങ്ങ പൊതിച്ചതെന്നാണ് അവൻ പറയുന്നത് തന്നെ.
എല്ലാവർക്കും ആ വിജയം തന്നെ.
എല്ലാവർക്കും ആ വിചാരം തന്നെ. അപ്പൊ കാശിക്കുട്ടനാണ് നമ്മുടെ ഈ തേങ്ങ പൊതിച്ചു തന്നിരിക്കുന്നത്. അവന്റെ ആയുധത്തിൽ വെച്ച് അവനാണ് പൊതിച്ചു തന്നത് അല്ലേ കാശി? ഈ ചൂടത്തുണ്ടാവുന്ന കുരുക്കൊക്കെ നമ്മൾ ഈ തേങ്ങ കൊണ്ട് എങ്ങനെയാണ് കുറയ്ക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്കിത് പൊട്ടിച്ചെടുക്കാം. അടുത്ത ആയുധം റെഡി. കാശിക്കുട്ട റെഡി അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളിതാ തേങ്ങയൊക്കെ പൊട്ടിച്ചതാ രണ്ട് പീസാക്കിയിട്ടുണ്ട് അല്ലേ കാശിക്കുട്ട? കാണിച്ചു കൊടുത്തേ. ഇത് രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവനല്ല ആവശ്യം, ഇതാ ഇവനെയാണ് നമ്മുടെ കഥയിലെ കഥാനായകൻ. ഈ ചൂട് കുരുക്കളുള്ള ഭാഗങ്ങളിൽ തേച്ചു കൊടുക്കാം.
മതി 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 മതി.
തേച്ചു തേക്കാം. കാശിക്കുട്ട സ്വന്തമായിട്ട് തേക്കുവാണ്. ആ തേച്ചു. ഈ കഴുത്തിലേക്ക് നല്ല നിറച്ച് കുരുക്കളുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇപ്പം എവിടെയൊക്കെ അപ്പം മുഖത്ത് തേക്കാം, പുറത്തും എല്ലാം ഒരുപോലെ തേക്കാം. ഇത് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഇത് ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒന്നാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. നമ്മുടെ റിസൾട്ട് ഇത് അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.